താങ്കൾ ഇന്ന് നാട്ടിൽ വരാനുള്ള പ്രത്യേക കാരണം വല്ലതും?
ഇന്ന് ഞാൻ സുന്നത്ത് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ
അപ്പൊ ഇന്ന് സുന്നത്ത് കുറവാണ്.
ആ
ഇന്ന് നബിദിനൊക്കെ പ്രമാണിച്ച ആൾക്കാർ സുന്നത്ത്.
താങ്കളിപ്പോൾ നാട്ടിലേക്ക് വരുന്നില്ല എന്നുള്ളൊരു
ഇല്ല, നാട്ടിലെ എല്ലാ ആഴ്ചയും ഞാൻ എത്തുന്നുണ്ട്, എല്ലാ ആഴ്ചയും.
അല്ല. Okay okay okay.
അപ്പൊ എങ്കിലും ഇന്ന് നാട്ടിലേക്ക് എത്തിയാലും എനിക്ക് പെട്ടെന്ന് തന്നെ ഡ്യൂട്ടിക്ക് തിരിച്ചെത്തേണ്ടതുണ്ട്.
ഇന്നിപ്പോ ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഇന്ന് വാപ്പിച്ചൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാജിദിന്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെങ്ങോട്ടാണെങ്കിലും നമ്മൾ യാത്ര
ആ ആ തീർച്ചയായിട്ടും നമുക്കൊരു ഓണയാത്ര ഇന്ന് നടത്തണം.
ഓണയാത്രയാണ്.
Okay okay. സാധാരണ നമ്മൾ ബുധനാഴ്ചകളിൽ കണ്ടുമുട്ടാറുണ്ടായിരുന്നു.
അതെ, ഇനി അടുത്ത ബുധനാഴ്ച നമ്മൾ അടുത്ത ബുധനും കാണും ഇൻഷാല്ല. ഇല്ല, ഇൻഷാല്ല അടുത്ത ബുധന് കാണും.
ആ ആ ആ ആ ആ
പിന്നത്തെ ബുധന് പിന്നെയും കാണും ഇൻഷാല്ല.
ഉം, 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 ഉം. അല്ല, ഈ ഓണം പിന്നെ അവധിയാണല്ലോ. അപ്പൊ എല്ലാ സമയത്തും എല്ലാ ആൾക്കാരും ഇങ്ങനെ ടൂറ് പോകുന്നുണ്ട്.
ഞങ്ങൾക്ക് അതൊന്നുമില്ല.
അപ്പോൾ ഈ ലോങ് യാത്രയെക്കുറിച്ചും അതുപോലെ തന്നെ താങ്കൾ ഏതാണ് പ്രിഫർ ചെയ്യുന്നത്?
ലോങ് യാത്ര എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഡോക്ടർ എന്നുള്ള നിലക്ക് നമ്മളെ ഡ്യൂട്ടിയിൽ അതുപോലുള്ള അവസരങ്ങൾ കിട്ടാൻ വളരെ പ്രയാസമാണ്.
ആ ആ ആ
പ്രത്യേകിച്ച് നമുക്ക് രോഗികളോടുള്ള കമ്മിറ്റ്മെൻറ്റ് അത് ഞാൻ ഒഴിവാക്കാൻ, ഞാൻ ഇപ്പോഴും അത് ഒഴിവാക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ആ ആ അതെ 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 അതെ.
എത്രയേറെ യാത്ര ചെയ്താലും
പിന്നെ താങ്കൾക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന ഒരു വിമർശനാണല്ലോ, അതായത് താങ്കൾ ഒരുമാതിരി ചാടി കളിക്കുന്നു, തുള്ളി കളിക്കുന്നു, ഡോക്ടർ ഇങ്ങനെ ചെയ്യാൻ അതെന്താ സംഭവം?
എന്താണ് അത് ഞാൻ തുള്ളിക്കളിക്കും.
ആ
കാരണം ഞാനൊരു പ്രിവെൻറ്റീവ് കാർഡിയോളജി PG diploma ഹോൾഡറാണ്. പിന്നെ ലാഫ്റ്റർ യോഗൻ്റെ ഒരു ടീച്ചറാണ്.
ആ ആ ആ
ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഒരു ട്രെയിനറായി മാറും.
ആ ആ ആ
പിന്നെ ഞാൻ പോസിറ്റീവ് psychology യിൽ റിസർച്ച് ചെയ്യുകയും അതിനനുസരിച്ച് ഒരുപാട് ഡിപ്ലോമ കോഴ്സ് എടുക്കുകയും ചെയ്ത ആളാണ്.
ആ ആ ആ ആ
അപ്പോൾ പോസിറ്റീവ് psychology യിലും പ്രിവെൻറ്റീവ് കാർഡിയോളജിയിലൊക്കെ അടിസ്ഥാനപരമായിട്ട് നമുക്ക് വേണ്ടത് എന്താണ്?
ഉം, ആ
നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തെ ചലിപ്പിക്കുക, ചിരിക്കുക, ചിരിക്കുക.
ആ അതാണ് നമുക്ക് വേണ്ടി. അത് അത്
അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ സീരിയസ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണത്.
ആ ആ ആ
മനസ്സിലായില്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ ഇൻറ്റൻഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം ഉം ഉം
ആൾക്കാർ ചിരിക്കണം, ആൾക്കാർ ചലിക്കണം.
ഉം ഉം.
ഈ ചലനവും ചിരിയും അസ്തമിച്ചൊരു ലോകത്താണ് മനുഷ്യന്മാർ ഇതുപോലെ കപടത നിറഞ്ഞ ഒരുപാട് തെറി അഭിഷേകങ്ങൾ കൊണ്ട് മനുഷ്യനെ പൊറുതി മുട്ടിക്കുന്നത്. എൻ്റെ കുടുംബത്ത് പ്രശ്നങ്ങളുണ്ടായി, എൻ്റെ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടായി, Emotional ആവുന്നുണ്ട്.
ആ ആ ആ ആ Don't be emotional.
ഇതുപോലെ പൊട്ടന്മാരെ കൊണ്ട് മനുഷ്യൻ പൊറുതി മുട്ടിക്കിടക്കുകയാണ്. ഒന്ന് ചിരിച്ചാൽ ഇവിടെ പാപം, ഒന്ന് ചിരിച്ചാൽ പാപം, ഒന്ന് ശരീരം ചലിപ്പിച്ചാൽ ഇവിടെ മഹാപാപം.
ആ ഉം ഉം.
എന്താണ് നമ്മുടെ കാലഘട്ടത്തിന് പോക്ക്? എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്?
ആ
ചിരിക്കുകയാണ് നമ്മൾ വേണ്ടത്.
1 മിനിറ്റ് സുഹൃത്തുക്കളെ, അദ്ദേഹം ഇന്ന് വളരെ ഇമോഷണലായിട്ടാണ് കാണപ്പെടുന്നത്. മാത്രമല്ല അദ്ദേഹം ഡ്രൈവ് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ ചോദ്യം ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കോ
ഡ്രൈവ് ചെയ്യുമ്പോൾ മാക്സിമം ചോദ്യങ്ങൾ ചോദിക്കരുത്.
കാരണം നമ്മൾ സന്തോഷത്തിന് വേണ്ടിയും
അതെ, അദ്ദേഹം വളരെ ഹൈലി ഇമോഷണൽ. ആ
മറ്റ് മനുഷ്യന്മാരെ കൊണ്ട് ചലിപ്പിക്കാനും പ്രേരണ നൽകാനും മോട്ടിവേഷണൽ ആവാൻ വേണ്ടി, ഇൻസ്പിറേഷണൽ ആവാൻ വേണ്ടി, അതിനൊരു ഇൻഫർമേഷൻ അതിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പം അതിനെ വളരെ നഖശികാന്തം ഡോക്ടറെ എന്തൊക്കെ തെറികളാണ് ഓരോരുത്തർ പറയുന്നത്.
ആ ആ ആ ആ ആ ഉം.
ഡോക്ടറെ നിങ്ങൾക്ക് ഭ്രാന്താണെന്നുള്ളത് ഓക്കെ, അത് നമ്മൾ സഹിച്ച്. പിന്നെ എന്തൊക്കെയാണ് പറയുന്നത് വെച്ചാല് ഇയാൾക്ക് എന്താണ്, ഇയാളെന്താണ്, എന്താണ് ആറാട്ടണ്ണന്റെ മൂത്താപ്പയാണോ?
ഉം. ഉം. ആ ആ ആ
പിന്നെ വേറെന്താണ്, ആറാട്ടണ്ണനെ ഞാൻ കണ്ടിട്ടില്ല, അദ്ദേഹത്തിന്റെ വീഡിയോ എനിക്കൊന്ന് കാണണം, ആരാണെന്നെങ്കിലും ഒന്ന് അറിയണല്ലോ.
ആ ആ ആ അതെ അതെ അതെ
എനിക്ക് അന്നെ പാവ ഒരു മനുഷ്യനായിരിക്കും, നമ്മളങ്ങനെ കുറ്റപ്പെടുത്താൻ പാടില്ല.
അതെ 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 അതെ.
അങ്ങനെ പല രീതിയിലുള്ള തെറി അഭിഷേകങ്ങൾ.
ആ ആ
ഈ തെറിയിൽ ഇപ്പൊ ഞാൻ തെറിയെ നമ്മളിപ്പോ ഒരു പോസിറ്റീവ് psychology ആണല്ലോ
ആ അല്ല, 1 മിനിറ്റ്, ഞാനേ രണ്ട് വരി കവിത. മധുരിക്കും ഓർമ്മകളെ മലർ മഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ.
കൊണ്ടുവരൂ. ഞാൻ അങ്ങോട്ട് നോക്കൂല, ഞാൻ അങ്ങോട്ട് നോക്കൂല. ഡ്രൈവിങ്
അദ്ദേഹം ഡ്രൈവ് ചെയ്യാണ്, അതുകൊണ്ട് എന്താ നമ്മളെ കൂടെ പാടുന്നില്ല.
അല്ല, ഡ്രൈവ് ചെയ്യണ എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനുണ്ട്.
ആ പറഞ്ഞു പറഞ്ഞു എല്ലാം പറഞ്ഞു.
പോസിറ്റീവ് ആണോ?
ആ ആ
പോസിറ്റീവ് psychology എന്ന് പറയുമ്പം നമ്മൾ എല്ലാ കാര്യത്തിലും എന്ത് പോസിറ്റീവ് ഉണ്ടെന്നാണ് ചിന്തിക്കേണ്ടത്.
ആ ഉം, ഉം.
ഇന്ന് എനിക്ക് തെറി പറയുന്ന ഓരോ മനുഷ്യന്മാരുമാണ് എനിക്ക് പോസിറ്റീവ് എനർജി നൽകുന്നത്.
ആ ആ
അതിനെ കോമഡി രൂപത്തിൽ പരിവർത്തനം ചെയ്യാം, അല്ലെങ്കിൽ അതിനെ ഡെത്ത് മെഡിറ്റേഷൻ ചെയ്തിട്ട് പരിവർത്തനം ചെയ്യാം.
ഉം. ആ
രണ്ടാണെങ്കിലും ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്നത്. ഞാൻ എന്താ ചെയ്യാന്നറിയോ, സോഷ്യൽ മീഡിയയിൽ ഒരാൾ നെഗറ്റീവ് കമന്റ് ഇട്ടാൽ നമ്മൾ ചെയ്യുന്ന രണ്ട് കാര്യം, വളരെ തീവ്രമായ തെറിയാണെന്ന് കഴിയുന്നെങ്കിൽ അവർ മരിച്ചു കിടക്കുന്ന അവസ്ഥ ചിന്തിക്കും.
ആ ആ ഉം. ഉം. ഉം, ഉം.
അവരിങ്ങനെ മരിച്ചു കിടക്കുന്നു, മൂക്കിൽ പഞ്ഞി വെച്ച് ആ തെറി പറഞ്ഞ വ്യക്തി
ഉം, ഉം. അല്ല, നീ മരിക്കുകയാണ് എന്നൊക്കെ അങ്ങനെ സാവധാനത്തിൽ പറയോ? ഏ ആ ആ ആ ആ ആ ആ ആ ആ
അല്ല മരിച്ചു കിടക്കുന്ന നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യാം. നമുക്ക് വിഷ്വലൈസേഷൻ എന്തും ചെയ്യാമല്ലോ. അവർ മരിച്ചു കിടക്കുന്ന ചിന്തിക്കുമ്പം ഈ പാവം മനുഷ്യര് അവര് തെറി പറയാൻ കാരണമുണ്ട്.
ആ ആ
അവർ കുട്ടിക്കാലം തൊട്ടേ പഠിച്ചു വന്ന ഒരു കൾച്ചറിന്റെ റിഫ്ലക്ഷനാണ്.
ആ ഹേയ് ഹേയ് ആ
കുട്ടിക്കാലത്തിന് അവരുടെ അച്ഛൻ്റെയും അമ്മൻ്റെയും അടുത്തുനിന്ന് കിട്ടിയ തെറികൾക്ക് തിരിച്ച് മറിച്ച് തെറി പറയാനുള്ള ഒരു അവസരമാണ് അവർ ഉപയോഗപ്പെടുത്തുന്നത്.
ആ ഉം. അത് ശരി, അങ്ങനെ.
പാവ നിസ്സഹായരായ മനുഷ്യരാണ്, ദയ അർഹിക്കുന്ന മനുഷ്യരാണ്, കരുണ അർഹിക്കുന്ന മനുഷ്യരാണ്.
ആ ആ ആ ആ യെസ് യെസ്.
അവരോട് ദയ തോന്നണമെങ്കിൽ ഈ തെറി പിടിച്ച മനുഷ്യന്മാർ മരിച്ചു കിടക്കുന്ന രംഗം ചിന്തിച്ചാൽ നമുക്ക് അവരോട് ദയ തോന്നും, കരുണ തോന്നും, അവരോട് വാത്സല്യം തോന്നും, അവരോട് സ്നേഹം തോന്നും.
ഉം. ആ ഉം. ആ ആ ആ ആ
എന്നിട്ട് മറിച്ച് നമ്മൾ എന്നിട്ട് അതിന് മറു ഒരു പോസ്റ്റ് കൊടുക്കും, ബ്രദർ ബ്രദർ, അല്ലെങ്കിൽ സിസ്റ്റർമാർ കുറവാണ് തെറി പറയല്.
ആ ഉം ഉം. ആ ആ ആ ഉം.
എന്നാൽ ഇന്നലെ ഏതോ ഒരു സിസ്റ്റർ പറഞ്ഞേക്ക് ഓക്കെ ബ്രദർ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ദയ നിറഞ്ഞ ഒരു വാക്ക് കൊണ്ട് നമ്മളങ്ങോട്ട് കൊടുക്കുകയും എന്നിട്ടൊരു എമോജി ഇട്ട് കൊടുക്കും.
ആ ആ ആ ആ ആ ആ
സോഷ്യൽ മീഡിയയിൽ എമോജി എന്ന് പറഞ്ഞാൽ നമ്മൾ എമോഷണൽ ഈക്വലൻ്റ് ആണ്.
ഉം. ആ ആ
അപ്പൊ എത്ര തെറി പറഞ്ഞിട്ടും ഒരു ചിരിയാണിട്ടാൽ അത് തെറിയല്ലാതായി.
ആ ആ ആ ആ Emoji emoji.
അതാണ് എമോജിയുടെ പവർ എന്ന് പറഞ്ഞാൽ. എമോജിന്നോ എമോജിന്നോ എന്താ പറയാന്?
ആ
Emoji, okay okay. അവിടെ വരുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും അതിനുണ്ടാവും തെറി.
അല്ല, ഇമോ എന്ന് പറഞ്ഞ ചൈനക്കാരനാണ് കണ്ടെത്തിയത്, അതുകൊണ്ടാണ് emoji.
Okay, very good very good.
ആ ആ ആ അതെ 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 ആ
ഒരു അറിവിന്റെ സാഗരാണ് സാജിദ് മാഷ്. ഓക്കെ, ഇനിയിപ്പോ തൽക്കാലം ഞാനിത് പറയുന്നില്ല, പറഞ്ഞാൽ എനിക്ക് അവന്മാരോട് പൊട്ടി പൊട്ടി ചിരിച്ചു പോകും.
അതെ അതെ ആ ആ ഉം. അല്ല, എനിക്ക് അല്ല, കുറെ പറഞ്ഞപ്പോ തന്നെ താങ്കളൊന്ന് റിലാക്സ് ആയിട്ടുണ്ട് എന്ന് റിലാക്സ് ആയിട്ടുണ്ട്.
എനിക്ക് വളരെ റിലാക്സ്ഡ് ആയി. ഒരു പക്ഷേ ഇന്ന് എനിക്കൊരു ഫ്രീ ടൈം കിട്ടിയത് ഇതിനു വേണ്ടിയായിരിക്കും ഞാൻ വിശ്വസിക്കുകയാണ്.
ആ, തീർച്ചയായും തീർച്ചയായും.
താങ്കളെ പോലെ പ്രശസ്തരായിട്ടുള്ള ബ്ലോഗർമാര്, സൈക്കോളജിസ്റ്റ്, ബ്ലോഗർ, മാസ്റ്റർ, എന്തൊക്കെയാണോ എന്തൊക്കെയോ.
അല്ല, സൈക്കോളജിസ്റ്റ്, അല്ല, PGന്റെ എണ്ണം പറയാൻ താങ്കളോട് വിട്ടുപോയിട്ടുണ്ട്.
PGന്റെ എണ്ണം എത്ര PG?
PG ഇപ്പോ ഞാനിപ്പോ നാലാമത്തെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നാലാമത്തെ PG. ഞാനിപ്പോ ഓൺലൈൻ കോഴ്സുകൾ ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ പക്ഷെ അതൊന്നും എൻ്റെ PGന്റെ അടുത്ത് എത്തൂല കേട്ടോ.
ഈ പ്രാവശ്യം വെക്കേഷൻ 10. അല്ല, PG എന്ന് പറഞ്ഞാൽ എനിക്ക് PG എന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ ഒക്കെ എടുത്തുക്കല്ലോ, അതിന് പ്രശ്നമൊന്നുമില്ല.
അത് സംഭവമാണല്ലോ അല്ലേ? ആ ആ അല്ല, എന്നാൽ എൻ്റെ അത്ര അടുത്ത് എത്തൂല.
നിന്റെ അടുത്ത് ആരും എത്തൂല. നിന്റെ അടുത്ത് കേരളത്തിൽ എത്താൻ തന്നെ വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ പറയാ മതി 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 മതി.
വല്ല പ്രശ്നമൊന്നുമില്ല. നീ ഒരു മഹാപ്രതിഭയല്ലേ, പ്രതിഭാ സംഘമാണ്.
യെസ് യെസ്. ആ, പിന്നെ വേറൊന്ന് ഞാൻ ഈ കൂട്ടത്തിൽ പറയട്ടെ, നീ പറഞ്ഞല്ലോ, പക്ഷേ ഈ തെറി പറയുന്ന പോലെ അങ്ങനെ ആക്രമിക്കുന്ന എന്ത് ഇഷ്ടാന്നറിയോ?
അത് നിന്റെ സ്റ്റൈല്. പക്ഷെ എന്റെ സ്റ്റൈല് തെറി പറയുന്നവരെ തിരിച്ച് തെറി പറയാൻ പാടില്ല.
ഭയങ്കര ഇഷ്ടാക്കി. ആ ആ സത്യം അല്ല, അത് വേറെ.
കാരണം എന്താണെന്നറിയോ, അവർ പാവത്തുങ്ങളാ.
ആ ആ
ഏറ്റവും ഒരു മനുഷ്യന്മാരുടെ ഇടയിൽ ഏറ്റവും ദരിദ്രരായ ഒരു മനുഷ്യരുണ്ടെങ്കിൽ തെറി പറയുന്നവരാ.
ആ ആ
അവർക്ക് ആരോടൊക്കെ പറയാനുള്ള തെറിയാണ് കിട്ടിയ അവസരത്തിൽ നമ്മളെ പോലുള്ള മനുഷ്യന്മാരെ മേക്കിട്ട് തെറിക്കുന്നത്.
ആ അല്ല, അതല്ലാന്ന് അവരെ നേരിടുമ്പോ കിട്ടുന്ന ആ മെന്റൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, വളരെ എന്താ എന്താ അറിയോ, ഞാൻ ഇപ്പൊ നിന്റെ കോളത്തിലൊക്കെ ഓരോരുത്തർ ഇങ്ങനെ തെറി പറയുമ്പോ എനിക്കിങ്ങനെ പറയണമെന്ന് തോന്നിയേ.
അല്ല, അത് ഓരോരുത്തർക്കും ഓരോ ലൈൻ ഉണ്ടാവുമല്ലോ.
അപ്പോ ഞാൻ എന്താണ് അത് പറയാ,
അല്ല, നീ തന്നെ എനിക്ക് ഒരുപാട് തെറികൾ പറഞ്ഞ് ഞാൻ ഈ തെറികളുടെ ഇമ്മ്യൂണിറ്റി എനിക്ക് നേടിയെടുത്ത് തന്നത് നീയാണ്.
അപ്പൊ അത് അല്ലാതെ ഈ മുള്ളിനെ മുള്ളു കൊണ്ടെടുക്കാനുള്ള psychology ഉണ്ട് കേട്ടോ.
തെറിയൊരു വാക്സിൻ, തെറി
അതായത് നാലടി ഇങ്ങോട്ട് തരുമ്പോ അല്ലെങ്കിൽ നമുക്കൊരടി കിട്ടിയാ തിരിച്ചു കൊടുത്തില്ല എന്താ സംഭവം എന്നറിയോ?
അത് അല്ല, അത് ഓരോ അല്ല, അത് നീ മുള്ളിന്
എന്താ സംഭവം എന്ന് വെച്ചാൽ പിന്നെ അവർക്കൊരു ഒരു ഒരു നമ്മൾ പറയൂ ഏൾത്തിയം കൂടുക എന്നൊക്കെ പറയും ഈ മുതിർന്നവര്.
അല്ല, അത് ശരിയാണ്.
അപ്പൊ അങ്ങനെ ആയി പോവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രതികരിക്കേണ്ട, ഇപ്പൊ ഉദാഹരണത്തിന് നായിയെ വിളിക്കാൻ പട്ടിയെ വിളിക്കുക, അത് അല്ല, അത്
ആ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കൂല. ഞാൻ നായെന്ന് വിളിക്കുന്നവനെ മൊയലേന്നെ വിളിക്കൂ.
മൊയലെ അല്ല, അത് വേറൊന്നുണ്ട്. ഈ ജീവികളിൽ വിവേചനം കാണിച്ചു. കാരണം നായ എന്ന് പറയുന്നത് ഒരു വീരശൂര ഒരു നല്ലൊരു മൃഗമാണ്.
അത് ശരിയാണ്. അതെ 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 അതെ, അത് ശരിയാ.
അതാണ് സംഭവം.
അത് നീ പറഞ്ഞ വളരെ കറക്റ്റാണ്.
ആ അതാണ് സംഭവം.
അത് ശരിയാ. നായയോട് നമ്മൾ അനാദരവ് കാണിക്കാൻ പാടില്ല.
അതാണ്. ആ ശരിക്കും നായ എന്ന് ഒരുത്തനെ നമ്മൾ വിളിച്ചു വിചാരിച്ചോ, അത് ഓനോ ശരിക്കും നമ്മൾ ബഹുമാനിക്കലായി പോകും.
അത് നല്ല
കാരണം നായന്റെ അത്ര ഒരു സ്നേഹമുള്ള ജീവി വേറെ അല്ല.
അത് ശരിയാ. കാരണം അല്ല, നായ നല്ല
അത് ഒരു മൃഗങ്ങളിലെ ഏറ്റവും നല്ല
നായ കടിച്ചാൽ മനുഷ്യന്റെ അത്ര പോയിസൺ വരൂല.
അങ്ങനെ ഉണ്ടല്ലേ.
മനുഷ്യൻ കടിച്ചാൽ 85% അത് പോയി ഇൻഫെക്ഷൻ ആവും.
ആ ആ ആ ആ ആ ഞാൻ മെഡിക്കൽ PG ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഇനി പറയുന്നത് കേൾക്കുക എന്ന് നിവൃത്തിയുള്ളൂ.
എന്നാൽ നായ കടിച്ചാൽ 15% ഇൻഫെക്ഷൻ ആവും. Okay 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 okay.
പിന്നെ ഞാൻ ഗൂഗിളിൽ നോക്കട്ടെ ശരിയാണോന്ന്. ആ ആ ആ പിന്നെ ഏതായാലും നമുക്ക് ഇനിയേ ഈ പിന്നെ ഏതായാലും ഇപ്പോൾ കുറച്ചൊക്കെ റിലാക്സേഷൻ കിട്ടുന്നുണ്ടല്ലോ.
അപ്പൊ അങ്ങനെ
അപ്പോൾ ആ ഇനി ഒരു കാര്യം ചെയ്യാം.
റിലാക്സേഷൻ കിട്ടും. റിലാക്സേഷൻ ഒരു സമാധാനമായി. ആണെങ്കിലും നമ്മളെ കൂടെ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴൊരു സന്തോഷമാണ് എനിക്ക്.
അതായത് സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ സംഭവം എന്താന്ന് വെച്ചാൽ ഇത് നമ്മൾ വളരെ ഒരു മനഃശാസ്ത്രപരമായ സമീപനമാണ് ഇവിടെ ചർച്ച ചെയ്തത്. അതായത് ഈ ആളുകൾ ഇപ്പോൾ ഡോക്ടർ നമ്മോട് പറഞ്ഞൊരു കാര്യം ഇപ്പം ഞാൻ ഇതിൻ്റെ ആകത്തുകത്തിലാണ്, നമ്മളെ ഒരാൾ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ മാനസികാവസ്ഥ യഥാർത്ഥ ഭൗതിക പ്രപഞ്ചത്തിൻ്റെ ഒരു രൂപമാണ് അവൻ്റെ മനസ്സ് എന്നാണ്. അതായത് അവൻ്റെ യഥാർത്ഥ സ്വത്വം വെളിപ്പെടുത്തുക. ഒരാൾ നമ്മൾ ചീത്ത പറയുന്നുണ്ടെങ്കിൽ അവനിലുള്ള എന്തോ ഫ്രസ്ട്രേഷന്, നിരാശ, കാര്യങ്ങളൊക്കെ പ്രതിഫലിപ്പിക്കപ്പെടുകയാണ്.
അതെ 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 അതെ.
അതായത് പണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്, വേറൊരുത്തൻ്റെ തന്തൊക്കെ വിളിക്കുന്നവനാണെങ്കിൽ ഓന് വേറെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, അല്ലെങ്കിൽ ഓൻ ആരെങ്കിലും എന്തോ ആക്രമിച്ചു.
ഓന്റെ തന്തക്ക് തെറിയാണ് വേറെ തന്തക്ക് വിളിക്കുന്നത്.
അപ്പൊ പിന്നെന്താന്ന് വെച്ചാൽ എല്ലാവർക്കും മഹാത്മാഗാന്ധിയും മദർ തെരേസയും ഞാനാവൂലല്ലോ.
മനസ്സിലായില്ലേ? അല്ലല്ല.
അപ്പൊ സ്വാഭാവിക. പിന്നെ ഡോക്ടറിന്റെ അഭിപ്രായത്തിൽ വളരെ ക്ഷമമുള്ള ഒരു മനുഷ്യനാണ്.
കാരണം തെറി പറയുന്ന മനുഷ്യന്മാർ എന്നെ സംബന്ധിച്ചോളം ഒരു പരീക്ഷണ വസ്തുക്കളാണ്.
ആ ആ ആ ആ ആ ആ ആ
എന്റെ പല ഫിലോസഫിയും എനിക്ക് പുറത്തിറക്കാനുള്ള അവസരം തരുന്ന മഹാന്മാരായിട്ടാണ് ഞാൻ കാണാറുള്ളത്.
തീർച്ചയായും തീർച്ചയായിട്ടും. പിന്നെ എന്താ അറിയോ?
കാരണം
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കുമ്പം ആ റിപ്ലൈന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് അതെ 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 അതിനൊരു റീൽസ് ആക്കിയിട്ട് അതിനെയും ഒരു കലാസൃഷ്ടിയായിട്ട് പ്രസന്റ് ചെയ്യുക ചെയ്യുന്നത്.
ആ ആ അത് ഞാൻ കണ്ടിട്ടുണ്ട് പല ടോക്കിൽ. ആ ആ അത് ശരി. ആ ആ ആ ആ
എന്നിട്ട് എൻ്റെ പ്ലാൻ എന്താ വെച്ചാൽ എനിക്ക് കിട്ടിയ എല്ലാ തെറികളും, എല്ലാ തെറിയും പറ്റൂല, മിക്കവാറും തെറികളെല്ലാം കളക്ഷൻ എടുത്തിട്ട് അതിന് ഞാൻ കൊടുക്കുന്ന റിപ്ലൈകളും വെച്ചുകൊണ്ട് ഒരു പുസ്തക രൂപത്തിൽ അതിനെ പബ്ലിഷ് ചെയ്യണം എന്നുള്ളതാണ്.
ആ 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 ആ.
എനിക്ക് കിട്ടിയ തെറികളും റിപ്ലൈകളും എന്ന രീതിയിൽ. ഓക്കെ,
അപ്പൊ സുഹൃത്തുക്കളെ, ബാക്കി നമുക്ക് ഇനിയിപ്പോ ഏതായാലും ഒരു ചെറിയൊരു യാത്ര നടത്തുകയാണ്, ഒരു ഓണയാത്ര. അപ്പൊ അവിടെ നമ്മൾ ബാക്കി പറയാ. ഏതായാലും വലിയൊരു മനഃശാസ്ത്ര തത്വമാണ് ഡോക്ടർ നമ്മൾ പറഞ്ഞു തന്നിരിക്കുന്നത്. അതായത് നമ്മളോട് ഒരാളുടെ പെരുമാറ്റം, അല്ലെ ഒരു വ്യക്തിയുടെ പെരുമാറ്റം, അദ്ദേഹം ഉപയോഗിക്കുന്ന ലാംഗ്വേജ്, അദ്ദേഹത്തിന്റെ ശരീരഭാഷ എല്ലാം തന്നെ ഒന്നുകിൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒളിഞ്ഞു കിടക്കുന്ന എന്തെങ്കിലും ടെൻഷന്, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഇതൊക്കെ അദ്ദേഹം പ്രകടിപ്പിക്കുന്നതാവാം. അതിന് നമ്മൾ ഇരയായി തീരരുത് എന്നുള്ള മഹത്തായ തത്വമാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്നുള്ളൊരു തത്വമുണ്ട്. അതൊക്കെ നല്ല മെന്റൽ പവറുള്ള ആളുകളെ അത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഏതായാലും ഡോക്ടറുടെ രീതി അങ്ങനെയാണ് അദ്ദേഹത്തിന്. പിന്നെ ഒന്ന് നമ്മൾ ഓർക്കുക, മറ്റുള്ളവരെ ഉപദേശിക്കുന്നവർ അതല്ലെങ്കിൽ വേറുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കുന്നവരൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തന്നെ പോലെ മറ്റുള്ളവനും ആയിത്തീരണം എന്നാണ്. അതായത് അവൻ്റെ ആ സർക്കംസ്റ്റാൻസ്, തൻ്റെ സ്വഭാവം പോലെ ആയിത്തീരണം, അത് മനുഷ്യൻ്റെ ഒരു സ്വഭാവം. അപ്പൊ അതിലൊന്നും പെട്ടുപോവാതെ വളരെ വിശാലമായിട്ടുള്ള, നമുക്ക് മഹാന്മാരൊക്കെ കാണിച്ചു തന്ന ഒരു വളരെ വിശാലമായിട്ടുള്ള ഒരു ക്ഷമയുടെ ലോകം, ഇതൊക്കെ ആവുമ്പോൾ നമുക്ക് വൈഡ് ആക്സെപ്റ്റൻസി ഇതൊക്കെ ഉണ്ടാവും, നല്ലൊരു വ്യക്തിയായി തീരും. ഇതാണ് ഇപ്പോൾ ഇന്നത്തെ മനഃശാസ്ത്ര ചിന്തകൾ. അപ്പോൾ ഡോക്ടറോട് ഇപ്പോൾ നമ്മൾ ഇത്രയും ചെലവഴിച്ചു. ഇനി അത് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയൊരു യാത്രയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ, ജയ് ഹിന്ദ്. സുഹൃത്തുക്കളെ, അങ്ങനെ വയനാട് ചുരത്തിലെത്തി. നമ്മളെ കാലു എന്തോ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്, കണ്ടന്റ് ഷൂട്ടിങ്. അതിനുവേണ്ടി അദ്ദേഹം ഒരുങ്ങുകയാണ്. ഈ വയനാട് ചുരത്തിൽ നിന്നും താങ്കൾ ഇന്ന് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ പ്രത്യേക ഇന്ന് പുതിയ ആ
നമ്മൾ ഇന്ന് ലോക ഹൃദയദിനാണ് വരാൻ പോകുന്നത്.
ആ
അപ്പൊ ലോക ഹൃദയദിനമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ആ ആ അല്ല, പുതിയ ഗാഡ്ജറ്റ് എന്തോ വാങ്ങിയ കാണട്ടെ സാധനം.
അതാണ് ഇപ്പൊ എൻ്റെ മൈൻഡിലുള്ള ഒരു ഐഡിയ. പുതിയ ഗാഡ്ജറ്റ്സ് ഇത് DJIന്റെ ആക്ഷൻ 4 ആണ് മറ്റേ, അതാണ് ഇന്നിപ്പോ നമ്മൾ ഉപയോഗിക്കുന്നത്.
എന്താണ് അതിൻ്റെ പ്രത്യേകത? അല്ല, ഇത് ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യാൻ മാത്രം
സാധാരണ ഞാൻ DJIയുടെ പോക്കറ്റ് 3 ആണ് ഉപയോഗിക്കാറുള്ളത്.
ആ ഉപയോഗിക്കല്ലേ? ആ ആ
ഇന്നിപ്പോ ഞാൻ ഈ കാരണം നമ്മളെ ഗാഡ്ജറ്റ്സ് എല്ലാം നമ്മൾ ഉപയോഗിക്കണം.
ആ ആ
ഇത് മാത്രമല്ല, പിന്നെ ട്രാവൽ പർപ്പസിലൊക്കെ നമ്മളെപ്പോഴും ഈ ക്യാമറ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്.
അപ്പൊ കണ്ടന്റ് ഷൂട്ട് ചെയ്യാൻ ശരിക്കും ഇതിന്റെ ആവശ്യമുണ്ടോ?
കണ്ടന്റ് ഷൂട്ട് ചെയ്യാനും ഇത് കുഴപ്പമില്ല. നമ്മളൊരു വാസ്റ്റ് ഏരിയയിൽ വെച്ചാണല്ലോ ചെയ്യുന്നത്.
അപ്പൊ DJI Pocket 3 ആണോ അത്?
ഇത് പോക്കറ്റ് 3 അല്ല, പോക്കറ്റ് 3 എൻ്റെ കയ്യിലുണ്ട്.
ആ, ഇതേതാണ്?
പക്ഷെ ഇത് ആക്ഷൻ 4 ആണ്.
ആക്ഷൻ 4, DJIന്റെ ആക്ഷൻ 4.
അതെ അതെ,
അതൊന്ന് പറയോ, ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു.
ആക്ഷൻ 4 എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇതൊരു ഈ ക്യാമറ ആണ്, മറ്റേ നമ്മുടെ DJIന്റെ.
ആ, എന്തൊക്കെയാണ് അതിൻ്റെ ഗുണം? ആ, DJIന്റെ. ആ, എന്താ അതിൻ്റെ പ്രത്യേകത?
DJIന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, DJI എന്ന് പറഞ്ഞാൽ എപ്പോഴും DJI ആണല്ലോ. ഇപ്പോൾ ഫോൺ രംഗത്ത് സാംസങ് ഉണ്ടാക്കിയ റെവല്യൂഷനാണ് ക്യാമറ രംഗത്ത് DJI ഉണ്ടാക്കിയത്.
ആ ആ ഓക്കെ ഓക്കെ. ആ, അപ്പോൾ ആക്ഷൻ 4 ക്യാമറ ഒക്കെ ഒരു കണ്ടന്റ് ഷൂട്ട് ചെയ്യാൻ ആവശ്യമുണ്ടോ?
അപ്പോൾ നമ്മൾ DJI എന്ന് പറഞ്ഞാൽ അങ്ങനെ കണ്ടന്റ് ഷൂട്ട് ചെയ്യാൻ എൻ്റെ അടുത്തുള്ള DJIന്റെ പോക്കറ്റ് 3 മതി.
ആ
പക്ഷെ നമ്മൾ പിന്നെ എല്ലാ കുറേ ക്യാമറ പിടിച്ച് എടുക്കുന്നേക്കാളും ഒന്ന് രണ്ടെണ്ണം മാത്രം വെച്ച് ഷൂട്ട് ചെയ്യുക, പരീക്ഷണങ്ങൾ നടത്തുക.
ആ ആക്ഷൻ 4.
ഇതിപ്പം നമ്മൾ ട്രാവൽ കം ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ
ട്രാവലും രണ്ടുകൂടിയും വരട്ടെ എന്നുള്ളതാണ്.
ആ ഈ ആക്ഷൻ 4 ക്യാമറ എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ നമ്മളിപ്പോ ഒരു വലിയ ടൂർ അങ്ങനല്ല, ഒരു സിനിമ ഷൂട്ടിംഗ് ഒക്കെ പോലൊന്നും എടുക്കുന്നില്ലല്ലോ.
ഇല്ലല്ല,
പിന്നെന്താണ് അതിന്റെ പർപ്പസ് കൂടുതലായിട്ട്?
ഇതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇത് വൈഡ് റേഞ്ച് കിട്ടും.
ആ, വൈഡ് റേഞ്ച്. ആ, പിന്നെ
പിന്നെ ഒരുപാട് നല്ല നല്ല സംഭവങ്ങളാണിതാ.
ആ ആ
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ക്ലിയർ ആണ്.
ആ ആ ആ
ഇന്ന് ഞാൻ നമ്മുടെ മിസ്റ്റർ സാജിനോടൊപ്പം വയനാട്ടിലെ ചുരം വണ്ണിലൂടെ മാത്രം ഒരു ചെറിയ ട്രിപ്പ്. ഇന്ന് ഞങ്ങൾക്ക് ബോധിപ്പിച്ചു തരാൻ ഒരു മെസ്സേജ് ഉണ്ട്. ലോക ഹൃദയ ദിനമാണ് വരാൻ പോകുന്നത്.
യെസ്
സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനമാണ്. ഈ ഹൃദയ ദിനത്തിൽ നമ്മൾ കുറച്ച് തീരുമാനം എടുക്കണം.
സുഹൃത്തുക്കളെ, ആ ആ
നമ്മളിത് ഇവിടെ വണ്ടി ഒരു മൂലക്ക് വെക്കുക, തീരുമാനം എടുക്കണം.
ആ തീരുമാനം. Yes yes.
Yes,
okay, ഏതായാലും നമ്മൾ ഇപ്പൊ ആക്ഷൻ 4നെ കുറിച്ച് പറഞ്ഞു.
അതെ.
അപ്പോ ഓക്കെ, താങ്കൾ തുടർന്നോളൂ.
ആ പിന്നെ വെയില് കൊണ്ട് നടക്കാനുള്ള ഒരു തീരുമാനം
ഓക്കെ, അപ്പൊ ഓക്കെ സുഹൃത്തുക്കളെ, ഒരു ചെറിയ യാത്രയാണ്. അപ്പോൾ വയനാടിലെ പ്രസിദ്ധമായ തട്ടുകടകൾ, ഈ വയനാട് ചുരത്തിലുള്ള ചായയും കാടമുട്ടയും.
നമ്മൾ ഇതിനു വേണ്ടി മാത്രം ഇവിടെ വന്നതാണ്.
ആ ഹലോ, എന്താണ് ഈ വയനാടൻ തട്ടുകടയെ കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും വയനാടൻ തട്ടുകടയിൽ കയറിയിട്ട് ഒരു രണ്ട് കാടമുട്ടയും ഇതും കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ആ ആ
ഇതൊരു പ്ലഷറാണ്.
യെസ്,
വയനാടൻ യാത്രയും അവിടെ വന്ന് ഇത് കഴിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
പ്രത്യേകിച്ച് കാടമുട്ട.
കാടമുട്ട, കാരണം ഇത് നമ്മളെ താമരശ്ശേരി ഭാഗത്തുനിന്ന് അധികം കിട്ടാറില്ല.
യെസ്. ആ ആ ആ
കിട്ടിയാലും പഴയ കാടമുട്ട
അല്ല, ഇവിടെ ഈ ഇത് കഴിക്കാൻ വേണ്ടി മാത്രം ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. പ്രത്യേക വൈബാണിത്. പിന്നെ ഇവിടെ പാർക്കിങ്ങിന് പ്രശ്നമുള്ളത് കൊണ്ട് ചെറിയൊരു അസൗകര്യമുണ്ട്, അത്രേ ഉള്ളൂ.
ഇല്ല. നമ്മളപ്പുറത്ത് പാർക്ക് ചെയ്ത് നടന്നു വരാം.
അപ്പോൾ പാർക്ക് ചെയ്തുകൊണ്ട് പ്രയാസമില്ല. ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ വയനാട് ചുരത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കാലും അവിടെ വ്ളോഗിങ്ങിലാണ്.
ഈ സ്ഥലത്ത് സാറ് ഇരിക്കുന്നത് വൈകുന്നേരം വന്നെങ്ങാണ്ടാണ് സാധാരണ ഇവിടെ ഇരിക്കാറുള്ളത്. ബാബാ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവിടുന്ന് കാടമുട്ടൊക്കെ കഴിച്ച് ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്.
ഞങ്ങൾ ലോക ഹൃദയ ദിനവുമായി ബന്ധപ്പെട്ടിട്ട് ഞാനാണ് പറഞ്ഞത് വെയിൽ കൊള്ളണം, വെയിൽ കൊള്ളണം, നടക്കണം.
ആ ആ ആ
അതിനു വേണ്ടിയിട്ട് ലോക ഹൃദയത്തിന്റെ ഹൃദയബന്ധം ഞാൻ എൻ്റെ ബ്ലോഗുകളുമായി ഹൃദയ ദിനവുമായിട്ട് വെയിലുമായിട്ട് ബന്ധമുണ്ട്.
അല്ല, ഹൃദയബന്ധവും വെയിലുമായിട്ട് വല്ല ബന്ധവും?
വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കണം.
ഓ, അങ്ങനെ അങ്ങനെ. ആ,
അപ്പൊ അതിനുകൊണ്ട് സാജിദൂടി നമ്മളോട് കോപ്പറേറ്റ് ചെയ്യാണ് ലോക ഹൃദയ ദിനം ആഘോഷിക്കാൻ വേണ്ടിയിട്ട്.
നല്ല വെയിലാട്ടോ.
അപ്പൊ നമ്മള് ഇവന് കാരന്തൂർ മർക്കസിലെ കുട്ടികളെയൊക്കെ ഇതിനു വേണ്ടിയിട്ട് ബന്ധപ്പെട്ടില്ലേ?
ആ ആ ആ അപ്പോ താങ്കളുടെ വ്ളോഗിങ് കഴിഞ്ഞോ?
അത് കഴിഞ്ഞു. എനിക്ക് നേന്ത്രപ്പഴം കിട്ടിയില്ല.
ഓക്കെ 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 ഓക്കെ.
നമ്മ നേന്ത്രപ്പഴമുള്ള ഒരു ലൊക്കേഷനിൽ നിൽക്കാം.
ആ ഓക്കെ, നമ്മൾ താഴോട്ട് ഇറങ്ങാം.
നമ്മ താഴോട്ട് ഇറങ്ങിയാലോ?
ഓക്കെ
നമ്മ നേന്ത്രപ്പഴം വാങ്ങിയിട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ.
പിടിക്കില്ലേ?
നേന്ത്രപ്പഴമായിട്ട് ബന്ധപ്പെട്ട എന്ത് വ്ളോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നേന്ത്രപ്പഴത്തെ കുറിച്ച് ഞാൻ ഒരുപാട് ഒരു വീഡിയോ ചെയ്തിരുന്നു.
ആ
ആ വീഡിയോ 10 ലക്ഷത്തോളം മലയാളികൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്.
ആ
പിന്നെ അല്ലാതെയും വാട്സപ്പ് വഴിയൊക്കെ ആയിട്ട് എത്രയോ ആൾക്കാർ വീണ്ടും കണ്ടിട്ടുണ്ടാവും.
ആ ആ
അപ്പൊ അതിൽ പലരും ചോദിച്ച സംശയങ്ങൾക്കുള്ള ഉത്തരം നേന്ത്രപ്പഴം കഴിച്ചുകൊണ്ട് തന്നെ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു സ്റ്റൈൽ.
ആ
അതുകൊണ്ടാണ്.
Okay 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 okay.
okay.